എസ് എസ് എഫ് ജില്ലാ സാഹിത്യോത്സവത്തിന് മൂന്നുപീടികയിൽ തുടക്കമായി. വൈകിട്ട് നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ പി കെ ബാബ ദാരിമി പതാക ഉയർത്തി.
أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر.
ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ പ്രസിഡന്റ് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേഖല മുഷാവറ ജനറൽ സെക്രട്ടറി സിറാജുദ്ദീൻ സഖാഫി മിദ്ലാജ് മതിലകം, പി എ മുഹമ്മദ് ഹാജി മഹ്ലറ, സംഘാടക സമിതി chairman Naushad Moonupeedika, Kerala Muslim Jamaath zone general secretary Abdul Salam Ponmanikkudam തുടങ്ങിയവർ പങ്കെടുത്തു. മുപ്പത്തിയൊന്നാമത് എഡിഷൻ സാഹിത്യോത്സവത്തിന്റെ പ്രതീകമായി മുപ്പത്തിയൊന്ന് പതാകകളാണ് വാനിലുയർന്നത്. സാഹിത്യോത്സവത്തിന് അനുബന്ധമായി നടത്തപ്പെടുന്ന I B P പുസ്തകോത്സവം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരുപാട് ആളുകളുടെ കൃതികൾ ഇവിടെ ഈ സ്റ്റാളിൽ വെച്ചിട്ടുണ്ട്. വായനയുടെ ലോകം തുറക്കുവാനും അക്ഷരാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ഇടയിലുള്ള എല്ലാ വിവരങ്ങളും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. വായനയുടെ ലോകത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുവാൻ ഈ സാഹിത്യോത്സവത്തിനും ഈ പുസ്തകവും ഇവിടെ അതിന്റെ ബന്ധപ്പെട്ട ഉത്സവം എല്ലാ പരിപാടികൾക്കും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഈ പരിപാടി, ഈ പുസ്തകോത്സവം പ്രത്യേകമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലയിലെ ഒൻപത് ഡിവിഷനുകളിൽ നിന്നുള്ള രണ്ടായിരം പ്രതിഭകളാണ് ജില്ലാ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.